നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ്മ. 31-കാരി ജമീലയുടെയും കുഞ്ഞിന്റെയും ജീവനാണ് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാരടക്കമുള്ളവർ ഉണർന്ന് പ്രവർത്തിച്ചതിനെ തുടർന്ന് തിരിച്ചു കിട്ടിയത്. പഠന മികവിന്റെ പേരിൽ മാത്രം കുട്ടികളെ വിലയിരുത്താതെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തുന്ന വിദ്യാഭ്യാസ രീതി വേണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനോദ്ഘാടനവും പ്രസംഗ ശില്പശാലയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാട്ടുപന്നിവേട്ട തുടർന്ന് നഗരസഭ. ഇന്ന് പുലർച്ചെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ നഗരസഭയിലെ ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും ഇല്ലാതാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. പോത്തുകല്ല് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചാലിയാർ തീരത്ത് അനുസ്മരണ സംഗമം നടത്തി. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വീണ്ടെടുത്ത ചാലിയാറിന്റെ താലപ്പാലിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മസേന ഇ വേസ്റ്റ് ശേഖരണം നടത്തി. മുനിസിപ്പൽ തല ഉദ്ഘാടനം ഡിവിഷൻ 1-ൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ്മ. 31-കാരി ജമീലയുടെയും കുഞ്ഞിന്റെയും ജീവനാണ് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാരടക്കമുള്ളവർ ഉണർന്ന് പ്രവർത്തിച്ചതിനെ തുടർന്ന് തിരിച്ചു കിട്ടിയത്.
കഴിഞ്ഞ 24-നാണ് പോത്തുകല്ല് സ്വദേശി ഫൈസലിന്റെ ഭാര്യ ജമീല നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരാൺകുട്ടിക്ക് ജന്മം നൽകിയത്. സാധാരണ സുഖപ്രസവമായിരുന്നുവെങ്കിലും പ്രസവശേഷം അരമണിക്കൂർ കൊണ്ട് രക്തം പോകുന്നത് നിൽക്കേണ്ടതായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. പ്രമേഹ രോഗി കൂടിയായിരുന്ന ജമീലയുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ അടുത്ത സുരക്ഷാ നടപടി എന്ന നിലയിൽ ഗർഭപാത്രം മാറ്റിയെങ്കിലും രക്തം പോകുന്നത് നിൽക്കാതായതോടെ രോഗിയും കുടുംബവും ആശങ്കയിലായി. അനസ്തേഷ്യ വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ ശ്രീകാന്ത്, ഡോക്ടർ ഫാസിൽ എന്നിവരുടെ സേവനവും ഡോക്ടർ കെ കെ പ്രവീണ, ഡോക്ടർ സലീമ എന്നിവരുടെ നിസ്വാർത്ഥമായ സേവനവും ലഭിച്ചുകൊണ്ടിരുന്നു.
ജില്ലാ ആശുപത്രിയിൽ നിന്നും കൊടുക്കേണ്ട ചികിത്സകളെല്ലാം കൃത്യസമയത്ത് തന്നെ നൽകിയിരുന്നു. ആശുപത്രിയിൽ നിന്നും തന്നെ ആവശ്യത്തിന് വേണ്ട രക്തം, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ് എന്നിവയും നൽകി. കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകുവാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നതിനാൽ വിവരം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അറിയിച്ചു. അവർ തന്നെ രോഗിയുടെ കൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. വേണ്ട ക്രമീകരണങ്ങളെല്ലാം മുൻകൂട്ടി ചെയ്തതിനാൽ മെഡിക്കൽ കോളേജിലെത്തി നേരിട്ട് പ്രവേശിപ്പിച്ച് കൂടുതൽ ചികിത്സകൾ നൽകിയതോടെ ജമീലയിൽ ആശ്വാസത്തിന്റെ വെളിച്ചം കണ്ടു തുടങ്ങി. വെള്ളിയാഴ്ച ഒൻപതാം ദിവസം അമ്മയും കുഞ്ഞും ജില്ലാ ആശുപത്രിയിൽ നിന്നും വിടുതൽ നേടി വീട്ടിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് ഡോക്ടർമാർക്ക് സന്തോഷസൂചകമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്യുവാനും മറന്നില്ല. ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന മഹത്തായ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിച്ചതാണ് ജീവന്റെ തിരിച്ചുപിടിക്കലിന് കാരണമായതെന്ന് രക്തബാങ്കിന്റെ ചുമതലയുള്ള ഡോക്ടർ കെ കെ പ്രവീണ പറഞ്ഞു.
ഏതൊരു ആതുരാലയത്തെയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഓരോ ജീവനും എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അത് സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒരേ മനസ്സോടുകൂടി ഏർപ്പെടുക എന്നുള്ളതാണ്. ആ ഒരു ആക്ടിവിറ്റി തന്നെയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നിട്ടുള്ളതും. ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒരു അമ്മയും ഒരു കുഞ്ഞും ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് കണ്ട് രണ്ട് ജീവനുകളെ ഒരേ സമയം രക്ഷിക്കേണ്ട ഒരു ചുമതലയാണ് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിനുള്ളത്. അപ്പൊ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയും അതനുസരിച്ച് കൃത്യമായ സമയത്ത് ഇടപെടാൻ പറ്റിയത് കൊണ്ട് മാത്രം അമ്മയുടെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യമാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി, അനസ്തേഷ്യ, നമ്മുടെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ്, ബ്ലഡ് ബാങ്ക് അടക്കം എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരേ മനസ്സോടുകൂടി ജോലി സമയം പോലും നോക്കാതെ നിന്ന് വർക്ക് ചെയ്ത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
3 മാസത്തിനിപ്പുറം ജില്ലാ ആശുപത്രിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിചരണത്തിനുള്ള പുതിയ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുന്നതോടെ കൂടുതൽ സൗകര്യങ്ങൾ ആശുപത്രിയിൽ സജ്ജമാകുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു.
സ്ത്രീകളുടെയും പിന്നെ കുട്ടികളുടെയും വിഭാഗത്തിൽ ഭയങ്കര പേഷ്യന്റ് ലോഡാണ്, കിടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ 40,000 സ്ക്വയർ ഫീറ്റിലുള്ള നമ്മുടെ WNC block, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ WNC ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ചെയ്യുന്നുണ്ട്.
പഠന മികവിന്റെ പേരിൽ മാത്രം കുട്ടികളെ വിലയിരുത്താതെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തുന്ന വിദ്യാഭ്യാസ രീതി വേണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനോദ്ഘാടനവും പ്രസംഗ ശില്പശാലയും ചുങ്കത്തറ MDHSS സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്നായി പഠിക്കാത്തവരെല്ലാം മോശക്കാരാണെന്ന വിലയിരുത്തൽ ശരിയായ രീതിയല്ല. പലതരത്തിലുള്ള കഴിവുകളുള്ളവരാണ് കുട്ടികൾ. അത് കണ്ടെത്തി അവരെ ആ വഴിയിലൂടെ വളർത്തുവാൻ കഴിയുന്നതാണ് വിദ്യാഭ്യാസ രീതിയുടെ വിജയമെന്നും ഷൌക്കത്ത് വ്യക്തമാക്കി. നിലമ്പൂർ എഇഒ ജേക്കബ് സത്യൻ അധ്യക്ഷത വഹിച്ചു.
DIET principal doctor Babu Varghese, Jayan Antony, PTA president captain Unnikrishnan, local manager reverend father Jinu Eappen Kurian, MTA president Rukmini, principal Oommen Mathew, headmaster in charge Shiny Joseph, sub ജില്ലാ കോർഡിനേറ്റർ ഫൂലൻ ദേവി, നീന മേരി എന്നിവർ സംസാരിച്ചു. പ്രസംഗ ശില്പശാലയ്ക്ക് ആൻമരിയ അജിൻ, ബീന ബാബു, പി ടി സജിമോൻ എന്നിവർ നേതൃത്വം നൽകി.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും കുടുംബശ്രീയുടെ പങ്ക് നിസ്തൂലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എടക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ 27-ാം വാർഷിക ആഘോഷം പള്ളിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഒരു സിഡിഎസിന്റെ പേരാണ് എടക്കര സിഡിഎസ് എന്നത്. ഗ്രേഷ്രി പദ്ധതിയിൽ അഞ്ചു വീട് നൽകിയ സിഡിഎസിന്റെ പേരാണ് എടക്കര സിഡിഎസ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ജെഎൽജി ഗ്രൂപ്പുകളാവട്ടെ, പ്രവാസി ലോണാവട്ടെ, സ്നേഹനിധിയാവട്ടെ, കൈത്താങ്ങാവട്ടെ, സംരംഭങ്ങളാവട്ടെ, ഈ ഒരു കൊച്ചു പഞ്ചായത്തിൽ നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എടക്കര എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിങ്ങൾ നടത്തുന്ന മാതൃകാപരമായ, പ്രശംസനീയമായ, ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
വികസനത്തിലും സാമൂഹിക മുന്നേറ്റത്തിലും വലിയ പങ്കാണ് സിഡിഎസ് വഹിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിഡിഎസ് പ്രസിഡന്റ് സരള രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president O T James, block panchayat president P Pushpavalli, Babu Thoppil തുടങ്ങിയവർ സംസാരിച്ചു.
കാട്ടുപന്നി വേട്ട തുടർന്ന് നഗരസഭ. ഇന്ന് പുലർച്ചെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒമ്പത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ നഗരസഭയിലെ ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും ഇല്ലാതാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്.
അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറാണ് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 4 ദിവസങ്ങൾക്കിടയിൽ ശല്യക്കാരായ 15 കാട്ടുപന്നികളെ ഇതിനകം വെടിവെച്ച് കൊന്നത്. ഇത് കർഷകർക്ക് ഏറെ ആശ്വാസമായി. മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അനുമതി ഉപയോഗിച്ചാണ് തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത്. കാട്ടുപന്നികളുടെ ജഡം പനയംകോട് വനമേഖലയിൽ സംസ്കരിച്ചു.
പോത്തുകല്ല് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചാലിയാർ തീരത്ത് അനുസ്മരണ സംഗമം നടത്തി. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വീണ്ടെടുത്ത ചാലിയാറിന്റെ തലപ്പാലിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
ഒന്നര മാസത്തോളം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരായിരുന്നു പങ്കെടുത്തവരിൽ ഏറെയും. 80 മൃതദേഹങ്ങളും 176 ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്നും കണ്ടെടുത്തത്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഓരോരുത്തരും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. മരിച്ചവരുടെ ചിത്രങ്ങളടങ്ങുന്ന ബാനറിന് സമീപം ഒരുക്കിയ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പോത്തുകല്ല് CI A Deepak Kumar, village officer K P Vinod, forest range officer Bobby Kumar എന്നിവരെയും മറ്റ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവിധ സേനകളെയും സന്നദ്ധ പ്രവർത്തകരെയും അനുസ്മരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, മുൻ BDO A J Santhosh, forest range officer Sherif Panolan, special village officer K M Mahesh, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ഷക്കീല, രാജു തുരുത്തേൽ, ഷംസുദ്ദീൻ കോടാലിപ്പൊയിൽ, M P Vipeesh, K Ibrahim, P Prasad, Nasar Srampickal, Jaleel Saloob, Thankakrishnan, Rubina Kinattinkal, Mujeeb Chithramvalli, Binsi തുടങ്ങിയവർ സംസാരിച്ചു. മേപ്പാടി പഞ്ചായത്ത് secretary M Shaju, assistant secretary N V Vijith, junior superintendent M R Manoj, overseer K Zacharia എന്നിവരും അനുസ്മരണത്തിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നു.
നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മസേന ഇ വേസ്റ്റ് ശേഖരണം നടത്തി. മുനിസിപ്പൽ തല ഉദ്ഘാടനം ഡിവിഷൻ 1-ൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
44 ഇനം ഇ വേസ്റ്റുകളാണ് വില കൊടുത്ത വീടുകളിൽ നിന്നും നഗരസഭ ശേഖരിക്കുന്നത്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെയാണ് ഇ വേസ്റ്റ് ശേഖരണം നടത്തുന്നത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ റഹീം, വികസന standing committee chairman P M Basheer, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ പുലിക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജന്റെ നേതൃത്വത്തിൽ DFO P Danish കുമാറിന് നിവേദനം നൽകി.
പ്രദേശത്ത് വിവിധ വാർഡുകളിൽ പുലിയുടെ സാമീപ്യമുള്ളതായി പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് ഡിഎഫ്ഒക്ക് നിവേദനം നൽകിയത്. ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ നിരീക്ഷണം കണ്ടെത്തിയതിന് ശേഷം കൂടുവയ്ക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡിഎഫ്ഒ അറിയിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കകൃഷ്ണൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന എന്നിവരും സംബന്ധിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobhika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus two കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur. Calicut യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, AI, data science തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്. അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile 8304033246. Website www.disat.in.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. ഛത്തീസ്ഗഡിൽ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച കന്യാസ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അന്യായവും നികൃഷ്ടവുമായ ഭരണകൂട ഭീകരതയ്ക്ക് എതിരെ പ്രതിഷേധം രേഖപ്പെടുത്താനും നിലമ്പൂർ മേഖലയിലെ വിവിധ ക്രൈസ്തവ പുരോഹിതരുടെയും സിസ്റ്റേഴ്സ് ഭക്തസംഘടനകളുടെ പ്രതിനിധികൾ, അൽമായ പ്രതിനിധികളുടെയും യോഗം നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിൽ വെച്ച് ചേർന്നു.
യോഗത്തിൽ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ വിഷയാവതരണം നടത്തി. Father Rojin, Father Santhosh, Father Thomas Chappurath, Father Biju Nilamthara, Sister Aneeta, MSMI Francis Ambalathinkal, Joy Chachira, Justil Neelamparambil എന്നിവർ സംസാരിച്ചു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും ഉടൻ ജയിൽ മോചിതരാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രമേയത്തിലൂടെ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു. ഈ സംഭവത്തിൽ സഭയുടെ പ്രതിഷേധം അറിയിക്കുവാനും തുറങ്കിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാനും വേണ്ടി നിലമ്പൂർ മേഖലയിലെ മുഴുവൻ ക്രൈസ്തവ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ച് ഓഗസ്റ്റ് 2 ശനിയാഴ്ച വൈകുന്നേരം നിലമ്പൂർ ഫൊറോന ദേവാലയ അങ്കണത്തിൽ നിന്നും നിലമ്പൂർ ടൗണിലേക്ക് പ്രതിഷേധ റാലിയും വിശദീകരണ യോഗവും നടത്തുവാനും തീരുമാനിച്ചു.
പുരോഗമന അധ്യാപക പ്രസ്ഥാനമായ KSTയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 2-ന് നടത്തുന്ന ജില്ലാ മാർച്ചിന്റെയും ധർണയുടെയും പ്രചരണാർത്ഥം നിലമ്പൂർ സബ് ജില്ലാ കമ്മിറ്റി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. NGO union മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Mohanan ജാഥ ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിൽ നിന്ന UDF ഒരു തകർത്തെറിഞ്ഞ കേരളത്തെയാണ്, തകർത്തെറിഞ്ഞ വിദ്യാഭ്യാസ മേഖലയാണ് തുടർച്ചയായ ഭരണ നേട്ടങ്ങളിലൂടെ കേരളത്തിലെ ഗവൺമെന്റ് നിലനിർത്തി കൊണ്ടുപോകുന്നത്, ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് കാണാൻ കഴിയും. ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്.
വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച ജാഥ ക്യാപ്റ്റൻ വി വി രാജേഷിനെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ ജിജി ഐസക്, മാനേജർ വി എ സജീം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രജനി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ അജീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ബിനു എബ്രഹാം, സബ് ജില്ലാ ഭാരവാഹികളായ ദീപ ദിവാകർ, ബിജു തോമസ്, രമ്യ ടി പി എന്നിവർ നേതൃത്വം നൽകി.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന ഒഴിവാക്കുക, കേരള സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾക്ക് കരുത്തു പകരുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020 തള്ളിക്കളയുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തുന്നത്.
വാണിയമ്പലം മാട്ടക്കുളത്ത് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് ക്ലിനിക്കിന് കീഴിൽ പരിചരണത്തിലുള്ളവരുടെ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. പരിപാടി മുഖ്യ രക്ഷാധികാരി വി എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അല്ലെങ്കിൽ അവരുടെ ജീവിതകാലത്ത് വലിയ പ്രതാപത്തിലും സൗകര്യത്തിലും ജീവിക്കുമ്പോൾ നമ്മൾ അവരെ അന്വേഷിക്കേണ്ടത് ആവശ്യമില്ല. മറിച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വളരെയധികം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, വളരെ തളർന്ന ഒരു ഘട്ടത്തിലാണ് ഒരു മനുഷ്യന് ആശ്വാസം കിട്ടേണ്ടതും നമ്മളത് നൽകേണ്ടതും. ഈ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഒരു പ്രയാസങ്ങളുള്ള ആളുകളായിരിക്കും ഒട്ടുമിക്ക ആളുകൾ ഈ കൂടിയിട്ടുള്ളത്.
സാന്ത്വന പരിചരണം രോഗിക്ക് മാത്രമല്ല, കുടുംബത്തിനും കൂടി നൽകുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. ദീർഘകാലം കിടപ്പിലാവുകയോ ചികിത്സ വേണ്ടി വരികയോ ചെയ്യുമ്പോൾ രോഗിയെ പോലെ കുടുംബവും അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളുണ്ട്. അത് കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്നത് കൂടിയാണ് പാലിയേറ്റീവ് പ്രവർത്തനം. അതോടൊപ്പം തന്നെ പരിചരിക്കുന്ന കാര്യത്തിൽ പരിചാരകർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അതിനെല്ലാം അവസരമൊരുക്കുകയാണ് ഫാമിലി മീറ്റ് കൊണ്ട് വാണിയമ്പലം പാലിയേറ്റീവ് ലക്ഷ്യം വെക്കുന്നത്. പാലിയേറ്റീവ് സെക്രട്ടറി നൌഫൽ പാറക്കുളം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ UKB Sachidanandan അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ N Unnikrishnan, Jaisal Edappatta, Haris TP, ആയ കരീം, കബീർ, നാസർ പാപ്പറ്റ, ഫസ്ല, റസാഖ് എന്നിവർ സംസാരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ്മ. 31-കാരി ജമീലയുടെയും കുഞ്ഞിന്റെയും ജീവനാണ് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാരടക്കമുള്ളവർ ഉണർന്ന് പ്രവർത്തിച്ചതിനെ തുടർന്ന് തിരിച്ചു കിട്ടിയത്. പഠന മികവിന്റെ പേരിൽ മാത്രം കുട്ടികളെ വിലയിരുത്താതെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തുന്ന വിദ്യാഭ്യാസ രീതി വേണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനോദ്ഘാടനവും പ്രസംഗ ശില്പശാലയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാട്ടുപന്നിവേട്ട തുടർന്ന് നഗരസഭ. ഇന്ന് പുലർച്ചെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ നഗരസഭയിലെ ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും ഇല്ലാതാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്.
പോത്തുകല്ല് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചാലിയാർ തീരത്ത് അനുസ്മരണ സംഗമം നടത്തി. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വീണ്ടെടുത്ത ചാലിയാറിന്റെ താലപ്പാലിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മസേന ഇ വേസ്റ്റ് ശേഖരണം നടത്തി. മുനിസിപ്പൽ തല ഉദ്ഘാടനം ഡിവിഷൻ 1-ൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.